എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. St Rita's സ്കൂൾ പ്രിൻസിപ്പാൾ മാഡത്തിന് ഒരു അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ഈ വർഷത്തെ ഏറ്റവും നല്ല പ്രിൻസിപ്പാൾ എന്ന ഒരു അവാർഡ്. അത് റോട്ടറി ക്ലബ്ബാണ് കൊടുക്കുന്നത്. എന്നാൽ ഇത് കണ്ട് ഇന്നലെ മുതൽ കുരുപൊട്ടിയിരിക്കുകയാണ് ഇസ്ലാമിക് മത തീവ്രവാദികൾ. അതിൽ പ്രമുഖനാണ് ഹിജാബ് വിഷയത്തിൽ കളസം കീറിപ്പോയ അനിൽ മുഹമ്മദ് എന്ന അനിൽ ടോക്സ്. ഒരു പക്കാ വർഗീയവാദിയും മത തീവ്രവാദിയും ആയ ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഇത് വലിയ അവാർഡൊന്നുമല്ല, ഇത് ഏത് ഏതവനും കിട്ടുന്ന അവാർഡാണ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ മുതൽ കിടന്ന് തുടങ്ങിയ അലർച്ചയും കാർച്ചയാണ്. നിലവിളി ഇതുവരെയും തീർന്നിട്ടില്ല. വാസ്തവത്തിൽ അനിൽ മുഹമ്മദിനെ പോലെയുള്ള ഇസ്ലാമിക് മത തീവ്രവാദികളുടെ നെഞ്ചത്ത് കിട്ടിയ ഒരു ചവിട്ടാണിത്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെരുപ്പൂരി കരണക്കുറ്റിക്കിട്ട് കിട്ടിയ അടിപൊളിയായിപ്പോയി അനിൽ മുഹമ്മദിൻ്റെയൊക്കെ മോന്തക്കുറ്റിക്കിട്ട് തീർത്ത അടിയായിപ്പോയി. കാരണം ജിഹാദികൾ ഓർത്തു ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ അങ്ങ് മൂക്കി കയറ്റി കളയാം, അല്ലെങ്കിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾ അങ്ങോട്ട് മത തീവ്രവാദം അഴിച്ചുവിട്ട് തകർക്കാം, ഹിജാബ് വിഷയം മുന്നിൽ നിർത്തിക്കൊണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാം എന്ന ചിന്താഗതിയോടുകൂടെ ഇസ്ലാമിക് മത തീവ്രവാദികളും ഉസ്താദുക്കളും ചേർന്ന് നടത്തിയ ഈ ശ്രമം ഒരൊറ്റ വ്യക്തി, ഒരൊറ്റ പ്രിൻസിപ്പാൾ മേഡം, ഒരു വനിത ആണ് ഇവരുടെ സകല പദ്ധതിയും തകർത്തത്. പൊളിറ്റിക്കൽ ഇസ്ലാം അവരൊരു ഉരുക്കു വനിത തന്നെയാണ്. കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നൂറുകണക്കിന് ഈ എന്നാ ഉസ്താദുമാരും ഇതുപോലെ അനിൽ മുഹമ്മദിനെ പോലെയുള്ള മത തീവ്രവാദികളും മുഹമ്മദ് ഈസയെ പോലെയും സൂര്യ അൻസാരിയെ പോലുള്ള മത തീവ്രവാദികൾ ഒന്നിച്ചു ചേർന്ന് ആക്രമിച്ചിട്ടും ചങ്കുറപ്പോടെ നെഞ്ചുറപ്പോടെ നിന്ന ഒരു ഉരുക്ക് വനിതയാണ് ഈ പ്രിൻസിപ്പാൾ മേഡം. ഇവർക്ക് അത് വലിയൊരു ആഘാതമായിരിക്കുകയാണ്. അതായത് ഒരു ഒരു സ്കൂളിലെ, ഒരു ക്രിസ്ത്യൻ സ്കൂളിലെ ഒരു പ്രിൻസിപ്പാൾ മേഡത്തോട് എതിരിടാൻ കഴിവില്ലാത്ത ഇവന്മാർ തോറ്റ് തുന്നം പാടി നാണം കെട്ട്, നാടൻ ഭാഷ പറഞ്ഞ നാണം കെട്ട് നാറിപ്പോയി എന്ന് പറഞ്ഞ അവസ്ഥയായി. അപ്പോൾ ഇപ്പോൾ കരച്ചിലും നിലവിളിയുമായി പുറത്തിറങ്ങിയിരിക്കുകയാണ് മിസ്റ്റർ അനിൽ മുഹമ്മദ്. ഇവർക്ക് കിട്ടിയ ഈ അവാർഡ് ഒരു അംഗീകാരം തന്നെയാണ്. അല്ലാതെ മദ്രസയിലെ പത്ത് പിള്ളേരെ പീഡിപ്പിച്ചതിനോ അല്ലെങ്കിൽ പത്ത് പെണ്ണ് കെട്ടി ഇരുപത്തഞ്ച് പിള്ളേരെ സൃഷ്ടിച്ചതിനോ, അല്ലെങ്കിൽ ഒരു മത തീവ്രവാദം നടത്തി ഒരു പിന്നെ കെട്ടിടം ബോംബിട്ട് തകർത്തതിനോ, അല്ലെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ P D P chairman Abdul Nasser Madani bomb പൊട്ടിച്ചതിനോ, ഇതുപോലെയുള്ള മതതീവ്രവാദം നടത്തിയതിനല്ല, മറിച്ച് ഇസ്ലാമിക് മത തീവ്രവാദം, കേരളത്തെ വിഴുങ്ങുന്ന ഇസ്ലാമിക് മത തീവ്രവാദം ചേർത്തതിനാണ് അവർക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അതുകണ്ട് നിങ്ങൾ കണ്ണുകടിച്ചിട്ടോ അസൂയപ്പെട്ടിട്ടോ യാതൊരു കാര്യമില്ല. നിങ്ങളെപ്പോലുള്ള മത തീവ്രവാദികളെ സമൂഹം ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കുകയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലെങ്കിൽ അതിൻ്റെ താഴെ താങ്കളുടെ വീഡിയോയുടെ താഴെ എഴുതിയേക്കുന്ന കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് ബോധ്യമാകും. ഇനി ഈ മത തീവ്രവാദിയുടെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അന്താരാഷ്ട്ര എക്സലൻസ് പുരസ്കാരം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമപ്രവർത്തകർ ഇട്ടേക്കുന്ന കാർഡ് ഇങ്ങനെ പങ്കുവെച്ച് എല്ലാരെയും ഇങ്ങനെ അറിയിക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്കത് കണ്ടപ്പോ ചിരിയാ തോന്നിയത്. കാരണം എന്താ അറിയോ,
ആ ശരിയാ, അതായത് ഒരു പ്രിൻസിപ്പാൾ മാഡത്തിന് ഒരു അവാർഡ് കിട്ടുമ്പോൾ ഇവർക്ക് ചിരി തോന്നും. കാരണം ഇവർക്ക് കിട്ടുന്ന അവാർഡ് എന്തിനാണെന്നറിയോ? മദ്രസയിലെ പത്ത് പേരെ പീഡിപ്പിച്ചതിന്, അല്ലെങ്കിൽ പിന്നെ അഞ്ച് പെണ്ണ് കെട്ടി ഇരുപത്തഞ്ച് പിള്ളേരെ ഉണ്ടാക്കിയതിന്, അല്ലെങ്കിൽ കിട്ടുന്ന അവാർഡാണ് എന്നാ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന രണ്ട് ക്രിക്കറ്റ് കളിക്കാരായിട്ടുള്ള പിന്നെ വനിതകളെ കയറി പിടിച്ചതിന്, അല്ലെങ്കിൽ മറ്റ് പല തീവ്രവാദം നടത്തിയതിന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ബോംബ് പൊട്ടിച്ചതിന്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് എന്നാ എന്നാ ഈ ലഹരി ഉൽപ്പന്നം വിറ്റഴിക്കപ്പെട്ടതിന്, ഇതുപോലെയുള്ള തീവ്രവാദം നടത്തിയതിനൊക്കെയാണ് ഇവർക്ക് അവാർഡ് കിട്ടുന്നത്. കാരണം ഇവരുടെ അവാർഡ് കിട്ടുന്ന യഹിയ സിൻവാറിനെ പോലുള്ള ആളുകൾക്കാണ്. ഇവരുടെ ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് ഹൂറികളാണ് ഇവരുടെ അവാർഡ്. സ്വർഗത്തിൽ മദ്യപ്പുഴയും. മൊ ഈ അനിൽ മുഹമ്മദിനൊക്കെ കിട്ടുന്ന അവാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തീവ്രവാദം നടത്തുന്നതിന് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന അവാർഡാണ് എഴുപത്തിരണ്ട് ഹൂറിമാരെ. അതോടൊപ്പം മദ്യപ്പുഴ. അതായത് മുഹമ്മദ് ഈസയും ഈ അനിൽ മുഹമ്മദും ഈ സൂരി അൻസാരിയും എഴുപത്തിരണ്ട് ഹൂറിമാരെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഇവിടെ തീവ്രവാദം നടത്തി, ഇവിടെ മത തീവ്രവാദം നടത്തി മറ്റുള്ളവരുടെ പിന്നെ അവരുടെ ജീവിതം തകർത്താൽ കിട്ടുന്നതാണ് എഴുപത്തിരണ്ട് ഹൂറിമാർ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ അവാർഡ്. ഇപ്പോൾ റോട്ടറി ക്ലബ്ബ് ഒരു അവാർഡ് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. കാരണം അവർക്ക് ഹൂറികളാണ് അവരുടെ അവാർഡ്. താങ്കൾക്കൊക്കെ അതേ പറ്റുള്ളൂ. ഹൂറികളെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നു.
വേറൊന്നുമില്ല, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു ന്യൂ നോർമൽ സോഷ്യൽ സിറ്റുവേഷൻ ഉണ്ടല്ലോ, ന്യൂ നോർമൽ സോഷ്യൽ സിറ്റുവേഷൻ. ആ സിറ്റുവേഷനിൽ നമ്മൾ ഈ ആദരിക്കപ്പെടുന്നവർ, അംഗീകരിക്കപ്പെടുന്നവർ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഈ അപമാനമായി ഒത്തിരി പേര് കാണുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബാലേന്ദ്ര
അവാർഡ് ലഭിക്കുന്നത് അപമാനമായിട്ടാണ് കാണുന്നതെന്നാണ് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പൊട്ടൻ ഏ ഇവനൊക്കെ എന്തെങ്കിലും ഒരു സംസ്കാരം വിവരമുണ്ടോ? ഏ അതായത് ഭാരതം, ഭാരതത്തിൽ ഏറ്റവും ഹയസ്റ്റ് സിവിലിയൻ അവാർഡാണ് ഭാരതരത്നം. അത് കഴിഞ്ഞ് പത്മവിഭൂഷൺ, അത് കഴിഞ്ഞ് പത്മഭൂഷൺ, അത് കഴിഞ്ഞ് പത്മശ്രീ. അത് സിവിലിയൻ അവാർഡാണ്. ഇതുപോലെ എത്രയോ അവാർഡുകൾ ലഭിക്കുന്നു. ഈ അടുത്ത ദിവസം മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ഗവൺമെൻറ് വരെ അദ്ദേഹത്തെ വിളിച്ച് ആദരിച്ചു. അപ്പോൾ ഇദ്ദേഹം പറയാണ്, ഇതുപോലെ അവാർഡൊക്കെ കിട്ടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലെന്ന്. ഏഹ് പിന്നീട് പറയാ പിന്നീട് പറഞ്ഞിട്ടുണ്ട് അവാർഡ് ഒരു കോമഡിയായി മാറുകയാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടവന് അവാർഡ് കിട്ടിയാൽ അത് അവന് കോമഡിയാണ്, ഇവൻ്റെ ആളുകൾക്ക് കിട്ടിയാൽ അത് മഹത്വമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുദ്ദേശിച്ചത് ഇതോടുകൂടെ ഈ പ്രിൻസിപ്പാൾ മാഡം തകർന്നു പോകും, ആ സ്കൂൾ നശിച്ചു പോകും എന്ന് സ്വപ്നം കണ്ടിരുന്ന ഈ പിന്നെ ജിഹാദികൾക്ക് എന്ത് കിട്ടിയില്ല, അവരുദ്ദേശിച്ച പോലെ നടന്നില്ല. അതുകൊണ്ട് പറയാ, ഇപ്പം ഈ അവാർഡൊക്കെ എന്ന് പറഞ്ഞൊരു കോമഡിയാണ്. കാരണം നിങ്ങൾക്ക് കോമഡിയായിട്ട് തോന്നുള്ളൂ, നിങ്ങൾക്ക് ഹൂറികളാണ് അവാർഡ്. അപ്പോൾ ഇവിടെ ഹൂറികൾ അവാർഡൊന്നും കിട്ടുകയില്ല. ഇവിടെ കിട്ടുന്ന അവാർഡ് എന്ന് പറയുന്നത് അത് പ്രശംസാപത്രവും മെഡലുമാണ് കിട്ടുന്നത്. അല്ലാതെ എഴുപത്തിരണ്ട് ഹൂറികളെയല്ല ഇവിടെ അവാർഡായിട്ട് കൊടുക്കുന്നത്.
പുള്ളിക്കാട് പറഞ്ഞു കേട്ടില്ല, ഇനിയും ഈ ഈ ഈ മലയാളികളുടെ ഈ ആദരവും അടുത്ത് ഇനി ഞാൻ ഒറ്റ പരിപാടിക്കും എങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പൊ എവിടെയെങ്കിലും ഒരിടത്തിപ്പം നിങ്ങൾക്കൊരു ആദരവുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി മാന്യരായിട്ടുള്ള ആളുകൾ എനിക്ക് ആദരവ് വേണ്ടാന്നും പറഞ്ഞ് ഒരു പരുവത്തിനങ്ങ്
അതായത് പുള്ളി പറയുന്നത് എവിടെയെങ്കിലും അവാർഡ് കിട്ടി കൊടുക്കാൻ തീരുമാനിച്ചാൽ മാന്യന്മാരായിട്ടുള്ള ഒരു അവാർഡ് മേടിക്കുകയല്ലെന്ന്. എങ്ങനെയുണ്ട്? ഇവനൊക്കെയാണ് ഈ ഇസ്ലാമിക് സമൂഹത്തിൻ്റെ കാണപ്പെട്ട ദൈവങ്ങൾ. ഇവനൊക്കെയാണ് മാതൃകാ പുരുഷൻ. ഒന്നാലോചിച്ച് നോക്കിയേ, എവിടെയെങ്കിലും ഒരു അവാർഡ് കിട്ടിയാൽ അത് അപമാനമായിട്ടാണ് കാണുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുപോലെ ഉള്ളവന്മാരെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? നോക്കിക്കേ,
ഒഴിഞ്ഞു പോകുന്ന ഒരു കാലമാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്.
കണ്ടോ?
ഈ ആദരിക്കപ്പെടുന്നവർ എന്ന്
അവാർഡ് കിട്ടി ആ അവാർഡ് കിട്ടുവാണെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്നവരാണ് എന്നുണ്ട്. ഒന്നുണ്ടോ? അപ്പൊ സ്വന്തം മതത്തിലെ വൃത്തികേടുകളെ ന്യായീകരിക്കാൻ വേണ്ടി എന്ത് പറയാം എന്നുള്ളൊരു സമീപനമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും വലിയ വൃത്തികെട്ടവനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇവനൊക്കെ ഒരു പക്ക വൃത്തികെട്ടവനല്ലേ? ഇവൻ്റെയൊക്കെ കൂടെ നടക്കുന്നവർ, ഇവനെയൊക്കെ പിൻഗമിക്കുന്നവരൊക്കെ ഈ ആശയങ്ങളെയൊക്കെ ഒന്ന് ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. എത്ര മോശമായ രീതിയിലാണ് ഇതുപോലുള്ള വാക്കുകൾ പറയുന്നത് ആലോചിച്ചു. ഓക്കെ,
പറയുന്നതിന്റെ മാനദണ്ഡം അവരുടെ ജീവിതത്തിന്റെ പ്രവൃത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ ഒന്നും അല്ലാത്തൊരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്. ഒന്നെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിച്ചെടുക്കാൻ.
അതെ,
പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കൊലക്കേസിൽ പ്രതിയാകുന്ന ആളുകളെ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴും പരോളിൽ ഇറങ്ങുമ്പോഴും സ്വീകരിക്കാൻ വളരെ ബഹുമാന്യരായ ആളുകൾ ഗേറ്റ് ഗേറ്റിന്റെ അടുത്ത് പോയി നിന്ന് സ്വീകരിക്കുന്നത് കാണുന്ന ഒരു കാലം. അവരുടെ കല്യാണത്തിന് സാധാരണ എല്ലാവരുടെയും
ഇദ്ദേഹം പറഞ്ഞ കൊലയാളികളെയും ക്രിമിനൽസിനെയും എല്ലാം സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, സ്വന്തം വിഭാഗത്തിൽപ്പെട്ടവരുടെ അനുഭവമായി പറയുന്നത്. കാരണം മദ്രസയിൽ ഒരുത്തനെ ഒരു ഒരുത്തനെ ഒരു പ്രകൃതിപരമായ ലൈംഗികതയ്ക്ക് പീഡിപ്പിച്ചാൽ അവനെ പിന്നെയും മദ്രസ അധ്യാപകനായിട്ട് നിയമിക്കുക.
കേരളത്തിലെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മദ്രസ അധ്യാപകരുടെ പീഡനം കാരണം പിന്നെ പേപ്പർ പത്രം പത്രം തുറന്നാൽ പിന്നെ അത് മാത്രമേ ഉള്ളൂ. അതിൽ തൊണ്ണൂറ് ശതമാനം ഇവർ തന്നെ ഒതുക്കി തീർക്കുന്നതാണ്. വളരെ റെയറായിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാലും മദ്രസ ഉസ്താദുമാർ, മദ്രസ അധ്യാപകന്മാർ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് തന്നെയുണ്ട്. കാരണം അതിൻ്റെ അകത്ത് എടുത്ത് നോക്കിയാൽ നൂറുകണക്കിന് മദ്രസ അധ്യാപകന്മാരാണ് കുട്ടികളെ പ്രകൃതി ലൈംഗി പ്രകൃതിപരമായ ലൈംഗിക പ്രകൃതി വിരുദ്ധ ലൈംഗികതയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു നൂറ് ലിസ്റ്റ് ഞാനങ്ങോട്ടാം. മിസ്റ്റർ അനിൽ മുഹമ്മദ്, നിങ്ങളുടെ മദ്രസയിലെ അധ്യാപകന്മാർ കുട്ടികളെ പീഡിപ്പിച്ചതിൻ്റെ ഒരു നൂറ് ലിസ്റ്റ് അങ്ങോട്ട് തരാം. നിങ്ങൾ അവർക്കൊക്കെ പിടിച്ച് ഒരു അവാർഡ് കൊടുക്കും. കാരണം നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ, നിങ്ങളുടെ പണി അതാ, നിങ്ങൾക്ക് അതേ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്കാണ് മാന്യന്മാർക്ക് അവാർഡ് അല്ല, നിങ്ങൾ കള്ളന്മാർക്ക് ക്രിമിനൽസിനുമാണ് നിങ്ങൾ അവാർഡ് കൊടുക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾക്ക് പറ്റുള്ളൂ. മനസ്സിലായോ?
കല്യാണത്തിന് പോകുന്നതിനേക്കാൾ ഈ കൊലപാതക കേസിൽ പ്രതിയായ ഗുണ്ടകളുടെ കല്യാണത്തിന് പോകാൻ പൊതു നേതാക്കൾ മത്സരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ നിയമരഹിത പ്രവർത്തനങ്ങൾ എന്ത് ചെയ്താലും, ഇപ്പൊ ഉദാഹരണത്തിന് മോഷ്ടിക്കുന്നവർ, പിന്നെ പിന്നെ പച്ചയായി എല്ലാ കുഴപ്പങ്ങളും കാണിക്കുന്നവർ, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നവർ, ഇങ്ങനെയുള്ള പ്രകടമായി എല്ലാ മോശത്തരങ്ങളും കച്ചവടത്തിലും മറ്റുള്ളിടത്തും എല്ലാം കാണിക്കുന്ന പലരും അമ്പലത്തിന്റെ പ്രസിഡന്റും പള്ളി പ്രസിഡന്റും സമൂഹത്തിലെ ആരാധ്യരും അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. സമുദായ സംഘടനകളുടെ മുകളിൽ നോക്കിയാലോ, അതിനൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ആ സമുദായത്തിന്റെ ആചാര്യന്മാർ പറഞ്ഞ ഒരു ക്വാളിറ്റി.
അപ്പോൾ സെന്റ് Rita's സ്കൂളിലെ പ്രിൻസിപ്പാൾ മാഡത്തിനൊരു അവാർഡ് കിട്ടിയപ്പോൾ ഇവന്മാർക്ക് കുരുപൊട്ടി. ഇവർ പറയുന്നത് മദ്രസ പോലുള്ളവർക്കാ അവാർഡ് കൊടുക്കേണ്ടത്. കാരണം മദ്രസ അധ്യാപകന്മാർക്കാ ഏറ്റവും നല്ല ഏറ്റവും നല്ല അധ്യാപകർക്കുള്ള അവാർഡ് കൊടുക്കേണ്ടത് മദ്രസ അധ്യാപകന്മാർക്കാ ഇവന്മാരുടെ അഭിപ്രായത്തിൽ. ഇതുപോലെയുള്ള ഉളുപ്പും നാണവും ഇല്ലാത്തവന്മാരാണ് ഈ സമൂഹത്തെ നിയന്ത്രിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ വാസ്തവത്തിൽ ഇവരുടെ നട്ടലൊടിഞ്ഞു പോയി. ജിഹാദികൾ സ്വപ്നം കണ്ട ഈ പിന്നെ എന്ത് ചെയ്യും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് കേരളം ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാം, ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം പിടിച്ചടക്കാം എന്നുള്ള ഈ അനിൽ മുഹമ്മദിനെ പോലുള്ള പക്കാ മത തീവ്രവാദികളുടെ നെഞ്ചത്തേറ്റ അടിയായിപ്പോയത്. ഉറക്കത്തിൽ കിട്ടിയ അടി മിണ്ടണ്ട. ഇനി അനിൽ മുഹമ്മദ് ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞ് തടി തപ്പുക എന്നുള്ളതല്ലാതെ, അതായത് നാണം മറയ്ക്കണമെങ്കിൽ ഇനി ഇതൊക്കെ പറ്റുള്ളൂ. കാരണം നാണം കെട്ട് നാറിപ്പോയി. ഇനി ഇത് മറയ്ക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾ എത്ര വീഡിയോ ചെയ്താലും എന്ത് ചെയ്താലും ഇസ്ലാമിക മത തീവ്രവാദം ഇവിടെ വെച്ച് പൊറുപ്പിക്കുകയില്ല. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന അവാർഡ് എഴുപത്തിരണ്ട് ഹൂറികളാണ്. ആ ഹൂറികളെ നിങ്ങൾ വാങ്ങിച്ചു, അത് ഞങ്ങൾക്കിവിടെ ആർക്കും കുഴപ്പമില്ല. പക്ഷേ തീവ്രവാദവും മത തീവ്രവാദമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട, അത് നടക്കാൻ പോകുന്നില്ല. ഒരൊറ്റ പ്രിൻസിപ്പാൾ ഒരു വനിത എഴുന്നേറ്റ് നേരെയൂ എന്നപ്പോൾ നിങ്ങളുടെ സകല എണ്ണങ്ങളും കട്ടയും പടവും മടക്കി ഓടി. ആയിരക്കണക്കിന് വീഡിയോകൾ നിങ്ങൾ അവർക്കെതിരെ ചെയ്തു.
അതുമാത്രമല്ല, നിങ്ങളുടെ ആളുകൾ അവരെ സൈബർ അറ്റാക്ക് നടത്തി, അവരുടെ വ്യത്യസ്തമായ രൂപങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങൾ